അപ്പോൾ ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണ് പൊതി കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. പിന്നെ എന്തൊക്കെ കറികളുണ്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ കുമ്പളങ്ങ തോരനാണ്. ഈ കുമ്പളങ്ങ തോരൻ എങ്ങനെ വെക്കുന്നതിനുള്ള വീഡിയോ നമ്മളിതിന് അവസാനം ചേർക്കുന്നുണ്ട്. പിന്നെ വെണ്ടയ്ക്ക തോരൻ, ചങ്ങല വരണ്ടയുടെ ചമ്മന്തി. ഇത് തണുപ്പൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ, സമയത്തൊക്കെ എല്ലുവേദനയൊക്കെ കൂടുമല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ആ ചമ്മന്തി ഉപയോഗിക്കുന്നത്. പിന്നെ മാങ്ങ അച്ചാർ. നമുക്കിന്നലെ കൂട് വെച്ചിട്ട് അതിനകത്തുനിന്നൊരു കാരി കിട്ടിയത് കേട്ടോ, വലിയൊരു കാര്യമാണ്. എന്നൊരു കാരി ഫ്രൈയും കൂടെ. ഇത്ര വലിയ കാര്യമാണെങ്കിലും നമുക്കിത് മുഴുവനോടെ കൊണ്ടുപോകാൻ പറ്റത്തില്ല കേട്ടോ, വലിയ കാര്യമാണ്. നമുക്ക് തവയ്ക്കകത്ത് മുഴുവൻ തികയാത്ത രീതിയിലാണ് നിൽക്കുന്നത്. ഇതിൻ്റെ പകുതി നമ്മളിന്ന് ചോറിൻ്റെ കൂടെ കൊണ്ടുപോകുന്നുണ്ട്. നന്നായിട്ട് മുളകും കുരുമുളകൂടെ ചേർത്തിട്ടാണ് വറുക്കുന്നത്. നമ്മുടെ കാരി ഫ്രൈ പകുതി നമ്മൾ എടുത്തിട്ടുള്ളൂ, മുഴുവൻ നമുക്ക് ചോറിനകത്ത് വെക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം തന്നെ ഏകദേശം ചോറിൻ്റെ അത്ര ആയി. ഇപ്പം ഇത്രയാണ് ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണിനുള്ള കറികൾ. നമുക്ക് പൊതി കെട്ടാം. ഇപ്പോൾ ഊണ് റെഡിയായിട്ടുണ്ട് കേട്ടോ. നമുക്കെങ്ങനെയാണ് തോരൻ വെച്ചത് നമ്മൾ നോക്കാം. ആദ്യം നമുക്ക് കുമ്പളങ്ങ തൊലി കളഞ്ഞ് ഇത് ചെറിയ ചതുരത്തിൽ അരിഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് അരപ്പ് ചേർക്കണം. തേങ്ങ, മഞ്ഞപ്പൊടി, ജീരകം, പച്ചമുളക്, ചെറിയുള്ളി, കറിവേപ്പില ഇത്രയോടെ ചേർത്ത് അരച്ച കേട്ടോ. ഇത്ര ചേർത്ത് അരച്ച അരപ്പ് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന കുമ്പളങ്ങയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ആദ്യം തന്നെ ഒരു ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. അത് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് വറ്റൽമുളക് ഒരു രണ്ടെണ്ണം, ആവശ്യമുള്ള കറിവേപ്പില ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കണേ. അതൊന്ന് പൊട്ടി റെഡിയായി വരുമ്പോഴേക്കും നമ്മൾ പുരട്ടി വെച്ചേക്കുന്ന കുമ്പളങ്ങ ആ ചതച്ച് അത് നമ്മളിതിലോട്ട് ചേർക്കണേ. ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. പിന്നെ വലിയ വേവിൻ്റെ ആവശ്യമില്ല കേട്ടോ, ഒന്ന് ആവി കയറുമ്പം തന്നെ നമുക്ക് വെന്ത് കിട്ടും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ജസ്റ്റ് ഒന്ന് വേകാൻ വേണ്ടി മാത്രം ഇച്ചിരി വെള്ളം തളിച്ച് കൊടുക്കണം. നമുക്കൊരു 10 മിനിറ്റ് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം. നമ്മുടെ കാരി അപ്പുറത്ത് വറക്കുന്നുണ്ട്. അപ്പം ഏകദേശം ഒന്ന് വെന്ത് റെഡിയായിട്ടുണ്ട് കേട്ടോ. കുമ്പളങ്ങ നമ്മൾ കൂടുതലും മോരിലല്ലേ ഉപയോഗിച്ചേക്കുന്നത്. അപ്പം ഇങ്ങനെ തോരൻ വെച്ച് എല്ലാവരും ചെയ്തിട്ടുണ്ടാവും, അപ്പം ചെയ്യാത്തവരും ട്രൈ ചെയ്യണേ.